ഇന്ദ്രന്റെ സഭ ദിവ്യമായ ശോഭയോടു കൂടിയതാണ്. കർമ്മസിദ്ധമായ ആ സഭ സൂര്യന്റെ പ്രകാശത്തെ സ്വീകരിച്ച് indra തന്നെ തീർത്തതാണ്. ഇന്ദ്രസഭയ്ക്ക് 100 യോജന വിസ്താരവും 150 യോജന നീളവും 5 യോജന പൊക്കവുമുണ്ട്. അത് ആകാശത്തിലെങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പുഷ്കരമാലിനി എന്നാണ് ഇന്ദ്രസഭയുടെ പേര്. യമസഭയ്ക്ക് തുല്യമായ വിസ്താരമുള്ള വരുണന്റെ സഭ വെള്ളത്തിന്റെ ഉള്ളിൽ വിശ്വകർമാവ് തീർത്തതാണ്. മയനാൽ നിർമ്മിക്കപ്പെട്ട സഭയിൽ എത്തിയ നാരദനെ യുധിഷ്ഠിരനും സോദരന്മാരും വേണ്ടവിധം സൽക്കരിച്ചു. സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ചു വിശ്രമിക്കുന്ന നാരദൻ യുധിഷ്ഠിരനോട് indra, yama, varuna, kuberan, brahma എന്നിവരുടെ സഭയെക്കുറിച്ച് വർണ്ണിച്ചു. ഇന്ദ്രസഭാ വർണ്ണനം. ഇന്ദ്രന്റെ സഭ ദിവ്യമായ ശോഭയോടു കൂടിയതാണ്. കർമ്മസിദ്ധമായ ആ സഭ സൂര്യന്റെ പ്രകാശത്തെ സ്വീകരിച്ച് indra തന്നെ തീർത്തതാണ്. ഇന്ദ്രസഭയ്ക്ക് 100 യോജന വിസ്താരവും 150 യോജന നീളവും 5 യോജന പൊക്കവുമുണ്ട്. അത് ആകാശത്തിലെങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജര, ശോകം, ശ്രാന്തി എന്നിവ കൊണ്ടുള്ള പീഡകളൊന്നും ഏൽക്കാത്ത ഏറ്റവും ശുഭമായതാണ് ഇന്ദ്രസഭ. രമ്യമായ സൗധങ്ങളും രമ്യമായ ഇരിപ്പിടങ്ങളും ദിവ്യമായ പൂമരങ്ങളും സഭയുടെ മോടി കൂട്ടുന്നു. അങ്ങനെയുള്ള സഭയ്ക്കുള്ളിൽ ഭദ്രപീഠത്തിൽ indra ശചീദേവിയായ ഇന്ദ്രാണിയോടുകൂടി ഇരുന്നരുളുന്നു. അപ്സരസുകളും ഗന്ധർവവീരന്മാരും സംഗീത നൃത്ത വാദ്യങ്ങളോടുകൂടി ഭാര്യാസമേതനായ ഇന്ദ്രനെ സന്തോഷിപ്പിക്കുന്നു. സ്തുതിമംഗളഘോഷങ്ങളാൽ ഇന്ദ്രന്റെ വിക്രമങ്ങളെ വാഴ്ത്തി സ്തുതിക്കുന്നു. ബ്രഹ്മർഷികളും ദേവന്മാരും ദേവർഷികളും അഗ്നി പോലെ ജ്വലിക്കുന്ന ഇന്ദ്രന്റെ ശരീരത്തിൽ മാലകളും വിഭൂഷണങ്ങളും ചാർത്തി വരികയും പോവുകയും ചെയ്യുന്നു. ബൃഹസ്പതിയും ശുക്രനും എപ്പോഴും ഇന്ദ്രസഭയിലിരിക്കുന്നു. പുഷ്കരമാലിനി എന്നാണ് ഇന്ദ്രസഭയുടെ പേര്. യമസഭയുടെ വർണ്ണനം. വിവസ്വാന്റെ പുത്രനായ yama ആ സഭ വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്തതാണ്. 100 യോജന നീളവും 100 യോജന വീതിയുമുള്ള വിസ്താരം തുല്യമായ തേജസ്സുള്ള സഭയാണ് യമന്റേത്. സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് ഇഷ്ടമുള്ള രൂപം കൈക്കൊള്ളുന്നു. തിരക്കില്ലാത്ത ആ സഭയും യഥേഷ്ടം ആകാശത്ത് സഞ്ചരിക്കുന്നതാണ്. വളരെക്കാലം തപസ്സു ചെയ്തുകൊണ്ട് വിശ്വകർമാവ് നിർമ്മിച്ച ഈ സഭ പ്രഭ കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നു. അതിശീതോഷ്ണമില്ലാത്ത മനസ്സിന് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരിടമാണ് യമന്റെ സഭ. അതിൽ ശോകം, ജര, വിശപ്പ്, ദാഹം, ക്ഷീണം എന്നിവയോ പ്രതികൂലതയോ ഒന്നുമില്ല. സുഗന്ധം വീശുന്ന പൂമാലകളും ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ കായ്ക്കുന്ന മരങ്ങളും ശീതോഷ്ണമയമായ ജലവും അവിടെയുണ്ട്. രാജർഷിവീരന്മാരും ശുദ്ധബ്രാഹ്മണ ഋഷിമുഖ്യന്മാരും വൈവസ്വതനായ യമന്റെ ചുറ്റും ഇരിക്കുന്നു. യോഗ്യരായ ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളും സംഗീതം, നൃത്തം, ഹാസ്യം, ലാസ്യം ഇവയോടുകൂടി പുണ്യഗന്ധം പരത്തുന്ന തൈലം പൂശി പുണ്യഗാനങ്ങൾ പൊഴിച്ച് അവിടെ വിളങ്ങി നിൽക്കുന്നത് കാണാം. വരുണസഭാ വർണ്ണനം. യമസഭയ്ക്ക് തുല്യമായ വിസ്താരമുള്ള വരുണന്റെ സഭ വെള്ളത്തിന്റെ ഉള്ളിൽ വിശ്വകർമാവ് തീർത്തതാണ്.
ഫലപുഷ്പങ്ങൾ തൂകുന്ന ദിവ്യമായ രത്നദ്രുമങ്ങളും മഞ്ഞ, നീല, വെള്ള, കറുപ്പ്, ചുവപ്പ് മുതലായ നിറത്തിൽ പന്തലിച്ച മരങ്ങളും വള്ളിക്കുടലുകളും അവിടെയുണ്ട്. വിചിത്രവും മധുരവുമായ സ്വരമുള്ള അഴകുറ്റ അസംഖ്യം പക്ഷികൾ വരുണന്റെ സഭയിൽ താമസിക്കുന്നു. തുല്യ ശീതോഷ്ണസ്ഥിതിയിലുള്ള ഗുഹകളും വിചിത്രമായ ഇരിപ്പിടങ്ങളും ചേർന്നതാണ് വരുണന്റെ സഭ. അവിടെ വരുണൻ വാരുണീ ദേവിയോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നു. ദിവ്യരത്നാംബരധരനായി ദിവ്യാഭരണഭൂഷിതനായി ദിവ്യാനുലേപം പൂശി ആദിത്യന്മാർ വരുണനെ ഉപാസിക്കുന്നു. സമുദ്രങ്ങളും ജലാശയങ്ങളും നദികളും ദേവരൂപമെടുത്ത് വരുണനെ പൂജിക്കുന്നു. നൃത്തഗീതവാദ്യങ്ങളോടെ അപ്സരസ്ത്രീകളും ഗന്ധർവന്മാരും സഭയിൽ വരുണനെ സന്തോഷിപ്പിക്കുന്നു. രത്നം വിളയുന്ന സമുദ്രങ്ങൾ രസം പറഞ്ഞും കഥകൾ പറഞ്ഞും വരുണനെ സേവിക്കുന്നു. സുനാഭൻ എന്ന മന്ത്രിയും ഗോ എന്ന പുണ്യജലങ്ങളോടൊപ്പം പുത്രപൗത്രന്മാരോടൊപ്പം വരുണനെ ഉപാസിക്കുന്നു. ധനദസഭാ വർണ്ണനം. 100 യോജന നീളത്തിലും 70 യോജന വീതിയിലും ശുഭ്രമായി ശോഭിക്കുന്ന വൈശ്രവണന്റെ മഹാസഭ വൈശ്രവണൻ തന്നെ തപസ്സുകൊണ്ട് നേടിയതാണ്. കൈലാസ ശിഖരം പോലെ ചന്ദ്രപ്രഭമായ കോട്ടകളോടുകൂടിയ ആ സഭ ഗുഹ്യന്മാർ ചുമന്ന് ആകാശത്തിലുയർത്തി നിർത്തിയിരിക്കുന്നു. അവിടെ വിചിത്രമായ ആഭരണങ്ങൾ ധരിച്ച് വൈശ്രവണൻ 1000 സ്ത്രീകളോടുകൂടി വാഴുന്നു. അവിടെ ദേവഗന്ധർവാപ്സര സ്ത്രീഗണങ്ങൾ ദിവ്യമായ രാഗത്തോടുകൂടി എപ്പോഴും പാടുന്നു. എല്ലായിടത്തും ഐശ്വര്യദേവതയായ ലക്ഷ്മി എപ്പോഴും നളകുബേരന്റെ കൂടെ ഉണ്ടാകാറുണ്ട്. നാരദനെ പോലെ തന്നെ മറ്റ് പല മുനിമാരും വൈശ്രവണന്റെ സഭയിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അനേകം ഭൂതഗണങ്ങളോടുകൂടി ശിവൻ പാർവതി സമേതനായി തന്റെ സഖാവായ വൈശ്രവണനെ ഉപാസിക്കുന്നു. യക്ഷഗന്ധർവരോടും എല്ലാ രാക്ഷസന്മാരോടും കൂടി ധർമ്മിഷ്ഠനായ ജ്യേഷ്ഠനെ വിഭീഷണൻ ഉപാസിക്കുന്നു. ബ്രഹ്മസഭാ വർണ്ണനം. ബ്രഹ്മസഭയുടെ വിസ്താരം പറയുവാൻ കഴിയാത്തതാണ്. അത് ഇന്ന വിധത്തിലാണ് എന്ന് പറയുവാൻ പ്രയാസമാണ്. പണ്ട് ദേവയുഗത്തിൽ ആകാശത്ത് നിന്ന് സൂര്യദേവൻ മനുഷ്യലോകം ചുറ്റി നടന്നു കാണുവാനായി മനുഷ്യരൂപം സ്വീകരിച്ച് ചുറ്റുന്ന സമയത്ത് നാരദനുമായി കണ്ടുമുട്ടി ബ്രഹ്മസഭ കണ്ട കാര്യം പറഞ്ഞു. അന്ന് സൂര്യൻ ബ്രഹ്മസഭയെക്കുറിച്ച് വർണ്ണിക്കുന്നത് കേട്ട നാരദൻ തനിക്കും ബ്രഹ്മസഭ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. നീളവും വിസ്താരവും നിർണയിക്കുവാൻ കഴിയാത്ത ബ്രഹ്മസഭ കാണുവാൻ താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നാരദൻ സൂര്യദേവനോട് ചോദിച്ചു. 1000 വർഷം വ്രതമെടുക്കുവാൻ കഴിയുന്നവനെ ബ്രഹ്മസഭ കാണുവാൻ കഴിയുകയുള്ളൂ എന്ന് സൂര്യഭഗവാൻ പറയുന്നത് കേട്ട് നാരദൻ ഹിമാലയത്തിൽ പോയി 1000 വർഷം തപസ്സു ചെയ്തു. 1000 വർഷം തികഞ്ഞപ്പോൾ നാരദൻ ദിവാകരന്റെ അടുത്തു ചെന്ന് സൂര്യനോടുകൂടി ബ്രഹ്മസഭയിലെത്തി. പല പ്രകാരത്തിലുള്ള രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ആ സഭ. ക്ഷണത്തിൽ രൂപം മാറിക്കൊണ്ടിരിക്കുന്ന ആ സഭയെ വർണ്ണിക്കുവാനാവില്ല. ശീതോഷ്ണങ്ങൾ അതിലില്ല. അത് തൂണിന്മേലല്ല നിൽക്കുന്നത്, ഒരിക്കലും താഴോട്ട് വീണു പോവുകയുമില്ല. പ്രഭയോടുകൂടി വിളങ്ങുന്ന ദിവ്യമായ വസ്തുക്കൾ ചേർത്ത് നിർമ്മിച്ച ബ്രഹ്മസഭ സൂര്യപ്രഭയേക്കാൾ തെളിവോടെ ശോഭിക്കുന്നു. തനിച്ച് സൃഷ്ടി ചെയ്യുന്ന ബ്രഹ്മാവ്, സർവലോക പിതാമഹനായ ബ്രഹ്മാവ് ഈ സഭയിൽ വസിക്കുന്നു. പ്രജാപതികൾ എല്ലാവരും ബ്രഹ്മാവിനെ അവിടെ ഉപാസിക്കുന്നു. ഇവിടെ ഗുരുപൂജയുണ്ട്, പകലുണ്ട്, രാത്രിയുണ്ട്. 6 ഋതുക്കളും 5 വാസരങ്ങളും 12 മാസങ്ങളും 4 യുഗങ്ങളും ദിവ്യമായ കാലചക്രം എന്നും അക്ഷയം അവ്യയവുമായ ധർമ്മചക്രം ഇവിടെയുണ്ട്. ദിതി, അതിഥി, വിനത, കദ്രു, സരമയെന്നു പേരായ ഗൗതമി മുതലായ ദേവമാതാക്കളും രുദ്രാണി, ഭദ്ര, സ്വാഹ, ശചിദേവി, രതി തുടങ്ങിയ ദേവിമാരും വിധാതാവിനെ അവിടെ സേവിക്കുന്നു. ദേവനായ നാരായണനും ദേവർഷികളും ബാലഖില്യ മുനീന്ദ്രന്മാരും രാക്ഷസന്മാരും പിശാചന്മാരും ത്രൈലോക്യത്തിൽ കാണുന്ന എല്ലാ ചരാചരങ്ങളും ബ്രഹ്മസഭയിൽ കാണപ്പെട്ടു. ദൈത്യന്മാരെയും ദ്വിജന്മാരെയും സുപർണ യക്ഷഗന്ധർവന്മാരെയും അപ്സരസുകളെയും പൂജ്യാതിഥികളായി ലോകപിതാവായ ബ്രഹ്മാവ് യഥാർഹം സ്വീകരിക്കുന്നു. വന്നവരും വരുന്നവരുമായ അവരാൽ ഇടകലർന്ന് ഏറ്റവും അഴകേറിയ വിധത്തിൽ ബ്രഹ്മസഭ ശോഭിക്കുന്നു.